കൊല്ലം ചവറ കൊറ്റംകുളങ്ങരയിൽ 5 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ക്ഷേത്രത്തിലെ ചമയവിളക്കിനോടനുബന്ധിച്ച് നടന്ന വണ്ടിക്കുതിര വലിക്കുന്നതിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് 5 വയസ്സുകാരി മരിച്ചത്. ചവറ വടക്കുംഭാഗം പാറശ്ശേരി തെക്കേതിൽ വീട്ടിൽ രമേശിന്റെയും ജിജിയുടെയും മകൾ ക്ഷേത്രയാണ് മരിച്ചത്. വിവരങ്ങളുമായി പ്രശാന്ത് മോഹനൻ ചേരുകയാണ്. പ്രശാന്ത്, ദാരുണമായ സംഭവം, തിക്കിലും തിരക്കിലും പെട്ട് ഒരു കുഞ്ഞിന് ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ കൂടി.
കെപി, കൊല്ലം കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലെ ചമയവിളക്കിനോടനുബന്ധിച്ചാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ ചമയവിളക്കിന്റെ ഭാഗമായിട്ടുള്ള ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായിട്ടുള്ള വണ്ടിക്കുതിര വലിക്കുന്നതിനിടെയായിരുന്നു ഒരു ദാരുണമായ അപകടം ഉണ്ടാകുന്നത്. ഇതിൽ 5 വയസ്സുകാരിക്ക് അന്ത്യമുണ്ടാകുന്നത്. തിക്കിലും തിരക്കിലും പെട്ട് ചവറ വടക്കുംഭാഗം പാറശ്ശേരി തെക്കതിൽ വീട്ടിൽ രമേശിന്റെയും ബിജുയുടെയും മകൾ ക്ഷേത്രയാണ് മരിച്ചത്. രാത്രി 12, കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെ ആയിരുന്നു അപകടം ഉണ്ടായത്. കടത്താറ്റുവയൽ നടന്ന കെട്ടുകാഴ്ചക്കിടെ ഈ 4 ചക്രങ്ങളുള്ള വണ്ടിക്കുതിര, അത് ക്ഷേത്രോത്സവങ്ങളുടെ ഭാഗമായി അവിടെ എഴുന്നള്ളിപ്പിക്കുന്നതാണ്. അത് നിയന്ത്രണം തെറ്റി വരികയായിരുന്നു. അപ്പോൾ ഉണ്ടായുള്ള ചുറ്റിലും തിരക്കിലും പെട്ട് ഈ അച്ഛന്റെ കയ്യിലിരുന്ന കുഞ്ഞ് താഴെ വീണു. അതില് കുട്ടിയുടെ മുകളിലൂടെ ഈ വണ്ടിക്കുതിര കയറി ഇറങ്ങി. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിനെ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ വണ്ടിക്കുതിര നിയന്ത്രണം വിട്ടതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്നുള്ളതാണ്. KP.